Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. ഞാനിവിടെ ഹാപ്പിയായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കിപ്പോൾ 9th month start ചെയ്തിട്ടുണ്ട്, അതായത് 35 വീക്സ് ആയിട്ടുണ്ട്. നോർമലി നമുക്കൊരു 32 വീക്സൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും വൈകിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. നമുക്ക് നെക്സ്റ്റ് വീക്കിൽ, അതായത് ഓഗസ്റ്റ് 31-ന് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ ഡേറ്റ് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബാഗൊക്കെ റെഡിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു. ബാഗിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാഗിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതേ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ബാഗിലേക്ക് എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരുപാടൊന്നും വാരി വലിച്ച് കൊണ്ടുപോകണില്ല കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. പിന്നെ എനിക്കും ബേബിക്കുമായിട്ടുള്ള സാധനങ്ങൾ അത് ഇതുപോലൊരു ട്രോളിയിൽ, ഇതുപോലെ ട്രോളി എടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ളതും ബേബിക്കുള്ളതായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു മീഡിയം സൈസുള്ള ട്രോളിയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എടുത്തു വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബേബിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. അപ്പോൾ അതിൽ ആദ്യം വെക്കണത് ഡ്രൈ ഷീറ്റാണ് കേട്ടോ. ഇത് രണ്ട് ഡ്രൈ ഷീറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഒന്ന് മീഡിയം സൈസിലുള്ളതും ഒന്ന് സ്മോൾ സൈസിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഡ്രൈ ഷീറ്റ് നമ്മളിനി എങ്ങാനും ഹോസ്പിറ്റലിൽ മിക്കവാറും നമ്മൾ ബേബിക്ക് പമ്പേഴ്സാണ് ഇട്ട് കൊടുക്കുക. പക്ഷെ എങ്ങാനും യൂറിൻ പാസ് ചെയ്തിട്ട് അത് ഷീറ്റിലായി കഴിഞ്ഞാൽ നമുക്കൊന്ന് മാറ്റി വിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വെക്കുന്നത് കേട്ടോ. ഈ ഒരു രണ്ട് ഡ്രൈ ഷീറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ടർക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 3 ടർക്കി ഉണ്ട്. അതിൽ രണ്ടെണ്ണം കേട്ടോ ഹോസ്പിറ്റലിൽ കൈ പിടിക്കണുള്ളൂ. ഈ ഒരു രണ്ട് ടർക്കിയാണ് ഞാൻ വെക്കുന്നത്. ഈ ഒരു ടർക്കി നമുക്കിവിടെ വെക്കാം കേട്ടോ, വീട്ടിൽ വന്നിട്ട് ഉപയോഗിക്കാനായിട്ട്. രണ്ടെണ്ണം മതിയായിരിക്കും ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഞാൻ വേറൊരു ടർക്കിയും പിന്നെ ഒരു റോംബേഴ്സും കൂടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ ബേബീനായിട്ട് ഹോസ്പിറ്റലിൽ തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് ബേബിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഞാൻ ഒരു സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളത്തുണികൾ. അപ്പോൾ ഇത് നമുക്ക് ഒരു 10-15 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെള്ളത്തുണി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നമ്മുടെ അടുത്ത് ഡബിൾ തുണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തുണികൾ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിച്ചിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നന്നായി വാഷ് ചെയ്ത് ഡെറ്റോളൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
പിന്നെ ബേബിക്ക് വേണ്ടിയിട്ട് കുറച്ച് കെട്ടുടുപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കെട്ടുടുപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ബട്ടൺസ് ഉള്ളത്, പിന്നെ ഇവിടെ ഷോൾഡറിൽ കെട്ടുള്ളത്, ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ കെട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഡെറ്റോളൊക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലൊക്കെയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. മിക്കതും ഞാൻ ലൈറ്റ് കളേഴ്സ് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 5 എണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. 5 എണ്ണം തന്നെ മതിയായിരിക്കും നമുക്ക്. നമ്മളിപ്പോൾ ഒരു നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തായാലും ഒരു 2 ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇത് തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ആ ഡ്രസ്സുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബേബിക്കുള്ള തോർത്താണ് കേട്ടോ. ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് നോർമൽ കുഞ്ഞ് തോർത്ത്, പിന്നെ ഒന്ന് ഒരു ടർക്കി ടൈപ്പിലുള്ള തോർത്താണ് കേട്ടോ. അപ്പോൾ ഇത് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ബേബിക്കുള്ള എല്ലാ സാധനങ്ങളും, ബേബിക്കുള്ളത് മാത്രമല്ല എനിക്കുള്ളതായാലും നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ഡെറ്റോൾ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ഉണക്കി നന്നായി അയൺ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് മിറ്റൻസ്, സോക്സ്, പിന്നെ ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞി ടവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. മിറ്റൻസും സോക്സൊക്കെ 2 പെയർ വീതം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേ രീതിയിലുള്ള ടവൽസ് എടുത്തിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫേസൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലത്തെ ടവൽസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 3 എണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ പാമ്പേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത് 24 എണ്ണത്തിൻ്റെ ഒരു പാക്കാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ സ്ട്രാപ്പ് ചെയ്യുന്ന ടൈപ്പിൽ, പാൻസ് മോഡലല്ല, സ്ട്രാപ്പ് ചെയ്യുന്ന ടൈപ്പാണ്. നമ്മൾ ന്യൂ ബോൺസിനൊക്കെ എപ്പോഴും ഈ പാൻസ് മോഡൽ ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അവർക്കിങ്ങനെ സ്ട്രാപ്പ് ഉള്ളത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് 24 എണ്ണത്തിൻ്റെ ഒരു പീസ്. ഇത് ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിക്കാനൊന്നും നിൽക്കണില്ല. പിന്നെ നെക്സ്റ്റ് വൈപ്സ്, വാട്ടർ വൈപ്സ് ആണ് എടുത്തിട്ടുള്ളത്. 99% പ്യുവർ വാട്ടർ വൈപ്സ് ആണ് കേട്ടോ. നമ്മൾ ബേബീസിനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വാട്ടർ വൈപ്സ് എടുക്കുകയായിരിക്കും നല്ലത്. സെൻറ്റഡ് ആയിട്ടുള്ള വൈപ്സ് ഒന്നും എടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു വൈപ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ മുൻപത്തെ ഡെലിവറി ടൈമിലൊക്കെ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു വാട്ടർ വൈപ്സ്. അപ്പോൾ ഇതെന്തായാലും ഒരു പാക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇത് ചെറിയൊരു ബേബി ബെഡാണ് കേട്ടോ. ബേബി ബെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ടർക്കി ടൈപ്പാണ്, ഒരു പില്ലോ ഒക്കെ ആയിട്ട്. ചെറിയ പ്രായത്തിൽ മാത്രമേ നമുക്കിത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ട, ഇത് ഇത്രേ വലിപ്പേ ഉള്ളൂ. അതിലേക്കൊരു കുഞ്ഞി പില്ലോ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് നമുക്കിത് യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല, എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടെങ്കിൽ നമ്മളെന്തായാലും ഈ ഒരു സിപ്പ് ലോക്ക് കവറിലാണ് വെച്ചിട്ടുള്ളത്. വേണ്ടെങ്കിൽ അതേപോലെ നമുക്കിത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാം. പിന്നെ നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് ദേ ഈ ഒരു ബേബി ഹോൾഡർ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്യാരി ബാഗാണ് എടുക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡെലിവറി ടൈമിൽ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ ബേബിക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡെലിവറി ടൈമിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുതന്നെയാണ് എടുത്തിരിക്കുന്നത്. സെപ്പറേറ്റ് ഞാൻ ഈ ഒരു വാട്ടർ വൈപ്സ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരി ബാഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഈ ഒരു ട്രോളിയിൽ വെക്കണില്ല കേട്ടോ. ഈ ഒരു ട്രോളിയിൽ ഇത് വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ വേറെ ഉമ്മയും അനിയനും ഡ്രസ്സ് പാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു ക്യാരി ബാഗ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാം. അടുത്തത് എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പാക്ക് ചെയ്യുന്നുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് നൈറ്റി എടുക്കുന്നുണ്ട്. ഇതൊരു 5 നൈറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. 5 നൈറ്റി അത് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടുതൽ നൈറ്റി എടുക്കാൻ കാരണം നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂർ എന്തായാലും ട്രാഫിക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ എത്തുമ്പോൾ ഒരു 1.75 മണിക്കൂർ എന്തായാലും എടുക്കും. തൃശ്ശൂരാണ്, തൃശ്ശൂർ മദർ ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഡോക്ടറെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമുക്ക് വീട്ടിൽ വന്നിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു 5 നൈറ്റി വെക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 അണ്ടർസ്കേർട്ടും 2 ഷോളുമാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ അണ്ടർസ്കേർട്ടൊക്കെ എത്ര മതിയാവട്ടെ, കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ എന്തായാലും അണ്ടർസ്കേർട്ടൊന്നും ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 എണ്ണം ഞാൻ വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ 2 ഷോളും. ഷാള് നമുക്ക് പിന്നെ കഴുകിയിട്ട് വേണമെങ്കിൽ അവിടെ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. പിന്നെ ഈ ഒരു പെയർ ഡ്രസ്സ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പും ഒരു ഷോളും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 തോർത്ത്, ഇതിൽ 2 എണ്ണം മതിയാവും എനിക്ക്. പിന്നെ ഒന്ന് ഇനിയിപ്പോൾ കൂടെ വന്ന് ആർക്കെങ്കിലും തോർത്ത് വേണമെന്നുണ്ടെച്ചെങ്കിൽ അങ്ങനെ ഞാൻ എക്സ്ട്രാ ഒന്ന് കരുതിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്നർ വെയറുകൾ, ബ്രായും പാൻറ്റീസും ഞാൻ ഇതുപോലെ കവറിലാക്കിയിട്ട് അത് വേറെ വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് തോർത്തും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാഡ്, ഇപ്പം ഞാൻ 2 പാക്കറ്റ് പാഡ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂമോമിൻ്റെ പാഡൊക്കെ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് നല്ല യൂസ്ഫുള്ളാണ്. ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 3-4 ദിവസം നമുക്ക് ന്യൂമോമിൻ്റെ പാഡ് യൂസ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം ആ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പാഡാണ് വെച്ചാൽ അത്യാവശ്യം നല്ല കട്ടിയും നല്ല വലിപ്പമൊക്കെ ഉള്ള പാഡല്ലേ, അപ്പോൾ അതാണ് ആ ഒരു സമയത്ത് കുറച്ചുകൂടി കംഫർട്ട്. അപ്പോൾ അതെന്തായാലും ഹോസ്പിറ്റലിൽ മിക്കവാറും ഹോസ്പിറ്റലിൽ നിന്ന് അത് അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സെപ്പറേറ്റ് എടുക്കാതിരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നിട്ട് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നോർമൽ ടൈപ്പിലുള്ള ഈ ഒരു 2 പാഡ്, ഇതിലെ ഈ ഒരു പാഡ് വിസ്പറിൻ്റെ സ്കിൻ സോഫ്റ്റ്, നല്ല അൾട്രാ സ്കിൻ സോഫ്റ്റ്, ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല കംഫർട്ടാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കിതൊരു പാക്കറ്റേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു പാക്കറ്റ്, ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ 2 പാക്കറ്റ് പാഡ് വെച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിത് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ 2 പെയർ ചെരുപ്പ്, ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പാട്ടോ. അത് ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ യൂസ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് വെച്ചിട്ട് കഴുകിയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. കുറേ ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ ഈ ഒരു ടൈപ്പിലെ ചെരുപ്പ് കിട്ടിയത്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചെരുപ്പ് കൂടെ ഞാനിതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ലേബർ റൂമിലേക്ക് ചോദിക്കുന്ന ഒന്നാണ് വെള്ളത്തുണികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഡബിൾ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഡബിൾ മുണ്ട്. അത് ഒരു 2 ഡബിൾ മുണ്ട് എടുത്തിട്ടുണ്ട്. കര കീറാതെ വെച്ചിരിക്കുന്നതാണ്. കാരണം ലേബർ റൂമിലേക്കൊക്കെ അവർ കര ഉള്ള മുണ്ടുകളാണ് ചോദിക്കുക. അതായത് ഈ കരയുള്ള ഭാഗം വെച്ചിട്ടാണ് നമ്മൾ അരയിൽ ഉടുപ്പിക്കാനൊക്കെ അവർ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരയൊന്നും കീറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ 2 ഡബിൾ തുണികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ബേബിക്ക് വേണ്ടി വെള്ളത്തുണി എടുത്ത കൂട്ടത്തിൽ ഒരു 2 മീറ്റർ ഞാൻ കൂടുതൽ എടുത്താണ് കേട്ടോ. അത് ഞാൻ ഇതിൽ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേബർ റൂമിലേക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് മാറ്റുന്ന സമയത്ത് അവർ നമ്മളോട് ഡ്രസ്സ് ചോദിക്കും. നമുക്ക് ലേബർ റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റുമ്പോൾ ഡ്രസ്സ് ചോദിക്കുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നൈറ്റും ഒരു ഷോളും ഒരു ഇന്നറും ഒക്കെ കൂടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഈ ഒരു കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ആ ഒരു സമയത്ത് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ കവറിലാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ ബേബിനെ തുടക്കാൻ വേണ്ടിയിട്ട് അവർ ഓയിൽ ചോദിക്കും, എണ്ണ ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാരച്യൂട്ടിൻ്റെ ഒരു എണ്ണ വെച്ചിട്ടുണ്ട്. പിന്നെ സോപ്പ് ഞാൻ വെറുതെ വെച്ചതാണ് കേട്ടോ. ഇനി ഒരുവിധ ഹോസ്പിറ്റലൊന്നും ഇപ്പോൾ സോപ്പിട്ട് കുളിപ്പിക്കുന്ന ഏർപ്പാടില്ല കേട്ടോ ബേബീനെ. അപ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ട് അവർ നന്നായി തുടച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് വെച്ചതാണ്. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ വന്നതിന് ശേഷം വേണമെങ്കിൽ ബേബിക്ക് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതെന്തായാലും ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു ബാഗിലാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു ബാഗ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പഴയ ജീൻസ് ഉപയോഗിച്ചിട്ട്, 2 ജീൻസ് ഉപയോഗിച്ചിട്ട് ഞാൻ തന്നെ തയ്ച്ചെടുത്തിട്ടുള്ള ബാഗാണ്. അപ്പോൾ ഈ ഒരു ബാഗിലാണ് കേട്ടോ ആക്കണത്.
അപ്പം അങ്ങനെ ഇത് ഈ ഒരു ബാഗിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ ഒരു ട്രോളിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എനിക്കും ബേബിക്കുള്ള സാധനങ്ങൾ ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതെന്തായാലും ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് അടുത്തൊരു സെക്ഷനിൽ കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത നമ്മൾ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, അത് നമ്മൾ ഇതുപോലെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് നിറയെ ഹോളുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ബേബിയുടെ സാധനങ്ങളൊന്നും ഇതിലാക്കാതിരുന്നത്, പൊടി കയറാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം.
ഞാനിത് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെച്ചിട്ടുള്ളത് ഒരു 2 പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ സ്റ്റീലിൻ്റെ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് പെരുമാറാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഒന്നുകൂടെ സൗകര്യം സ്റ്റീലിൻ്റെ അല്ലേ. നമ്മൾ ക്രോക്കറിയുടെ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇതേ കുറച്ച് വലിയൊരു തൂക്കുപാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ ഇനി കഞ്ഞിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ തൂക്കുപാത്രം യൂസ്ഫുൾ ആവും. പിന്നെ ഇതിൽ തന്നെ ഒരു സ്പൂണ്, പിന്നെ ഒരു കയ്യിൽ, പിന്നെ ഗ്ലാസ്സുകൾ സ്റ്റീലിൻ്റെ തന്നെ കേട്ടോ ഒക്കെ. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ ഫ്ലാസ്ക് കേട്ടോ. ഇത് നമുക്ക് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡെലിവറിയുടെ അന്ന് രാവിലെ ലേബർ റൂമിലേക്ക് പോകുന്ന സമയത്ത് ചായ കൊടുക്കാൻ പറയും. ചായ നമുക്ക് ലേബർ റൂമിലേക്ക് തരും. അപ്പോൾ ആ ഒരു സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ഫ്ലാസ്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ ഫ്ലാസ്ക് നമുക്ക് റൂമിൽ എല്ലാവരും കൂടി ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ചായ വാങ്ങിച്ചു കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ് ഈ ഒരു വലിയ ഫ്ലാസ്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. കറികളൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഒരു പുതപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ കൂടെ നമ്മളും പിന്നെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു പുതപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ബാഗിൽ വെക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഇല്ലേ, ഉപ്പൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്കിതിൽ വെക്കാം. ഞാനിപ്പോൾ ഇതിൽ വെക്കാൻ വിട്ടുപോയതാട്ടാ. നമുക്ക് ഈ കഞ്ഞിയൊക്കെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പല ഹോട്ടൽ ഫുഡിലും ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഉപ്പ് നമുക്ക് കൈ പിടിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തിളച്ച വെള്ളം കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ പഞ്ചസാര ചായപ്പൊടിയൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ ചായ ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും മിക്കവാറും പുറത്തുനിന്ന് വാങ്ങിക്കുന്നേ ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത് പാത്രം കഴുകാനുള്ള സ്ക്രബ്ബറും പിന്നെ അതിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സുകളൊക്കെ ചെറുതായിട്ടൊന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് ഡോക്ടർ വാഷിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുളിക്കണ സോപ്പ്, പിന്നെ പേസ്റ്റ്, പിന്നെ ചെറിയൊരു ഡെറ്റോൾ സോപ്പ് എടുത്തിട്ടുണ്ട്. ഇനി കുട്ടിയുടെ ഡ്രസ്സുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് വാഷ് ചെയ്തിടണം വെച്ചെങ്കിൽ, തുണികളൊക്കെ ഡ്രസ്സ് ചെറുതായിട്ട് വാഷ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ ഒരു ഡെറ്റോളിൻ്റെ സോപ്പും പിന്നെ ചെറിയൊരു ബോട്ടിൽ ഡെറ്റോളും എടുത്തിട്ടുണ്ട്. പിന്നെ പേസ്റ്റ്, ബ്രഷ്, ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ബോട്ടിൽ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാനിതേ ഒരു കാജൽ സ്റ്റിക്കും പിന്നെ ലിപ് ബാമും ഇത്രയും സംഭവങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പം ഞാൻ പിന്നെ വേറെ ക്രീമോ കാര്യങ്ങളൊന്നും വെക്കണില്ല. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീമും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പോൾ അത് ഉമ്മ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കണില്ല. അപ്പോൾ അത് ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് നമ്മുടെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് എന്ന് പറയണത്. അപ്പോൾ അത് ഞാൻ ഈ ബാഗിലോ ഒന്നിലും വെക്കണില്ല. കാരണം ഇതെന്തായാലും മറക്കില്ല. ഇതെടുത്തിട്ടേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഇനിയിപ്പോൾ എങ്ങാനും മുൻപ് വേദന വന്നിട്ട് എങ്ങാനും പോകാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇതന്നെ എടുക്കൂട്ടാ. കാരണം നമ്മുടെ മൈൻഡിലത് ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അത് ഈ ഒരു നമ്മുടെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് മറക്കാതെ നിങ്ങൾ എടുക്കുക. ഇപ്പം ഇതെനിക്കിനി മുൻപൊക്കെ ഇനിയിപ്പോൾ 31-ാം തീയതി പോകാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ സ്യൂട്ട് കേസിലൊക്കെ ആക്കി വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഞാനാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സെപ്പറേറ്റ് ഹാൻഡ് ബാഗോ കാര്യങ്ങളൊന്നും എടുക്കാറില്ല കേട്ടോ. അങ്ങനെ ഒരു ഫയൽ കയ്യിൽ പിടിക്കാറാണ്. പിന്നെ ഈ ഒരു പേഴ്സ്, ഇതിൽ നമ്മൾ ക്യാഷ് കൊണ്ട് നടക്കുന്നുണ്ട്, ക്യാഷും ATM ഒക്കെ, ATM കാർഡൊക്കെ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ ഒന്നിച്ച് ഇവിടെ എൻ്റെ റൂമിൽ ടേബിളിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോകുന്ന സമയത്ത് ഇതെടുത്താൽ മതി. ഇതിപ്പോൾ എന്തായാലും ഞാൻ ഉമ്മയുടെ ഹാൻഡ് ബാഗിൽ ഇട്ട് കൊടുക്കുകയേ ചെയ്യുള്ളൂ. അപ്പം ഞാനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഹാൻഡ് ബാഗൊന്നും എടുക്കണില്ല. എടുത്തു കഴിഞ്ഞാലും ഇതിടാൻ വേണ്ടി മാത്രമായിട്ടാണ് എടുക്കുക. വേറെ ഇപ്പം അതുകൊണ്ട് ഉപയോഗമൊന്നുമില്ലല്ലോ, വേറെ ഒന്നും വെക്കാനുമില്ല. പിന്നെ അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ ബാഗിലുള്ള സംഭവങ്ങൾ എന്ന് പറയുന്നത്, ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന സംഭവങ്ങൾ. പിന്നെ മക്കളുണ്ടാവും ഹോസ്പിറ്റലിൽ കൂടെ, പിന്നെ അനിയനും ഉമ്മയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി പാക്കിങ് കഴിഞ്ഞതാണ് കേട്ടോ. എൻ്റെയാണ് കുറച്ച് ലേറ്റ് ആയിട്ടുള്ളൂ, അവരുടെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടോ, ഇപ്പം എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.